ക്രിക്കറ്റ് പരിശീലനത്തിന്റെ മറവിൽ പെൺകുട്ടികളെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായ തിരുവനന്തപുരത്തെ ക്രിക്കറ്റ് പരിശീലകൻ മനുവിനെതിരെ കൂടുതൽ പരാതികൾ. ക്രിക്കറ്റ് പരിശീലനത്തിന്റെ മറവിൽ ഇയാൾ ഒട്ടേറെ പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് വിവരം. ഇതുവരെ ആറ് പെൺകുട്ടികളാണ് മനുവിനെതിരെ പീഡന പരാതി നൽകിയത്. ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ മറവിൽ പെൺകുട്ടികളെ തെങ്കാശിയിൽ എത്തിച്ചിട്ടായിരുന്നു പീഡനം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ നഗ്നദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയത് പകർത്തിയതായും പരാതിയിലുണ്ട്. പോക്സോ പ്രകാരം മനുവിനെ റിമാൻഡ് ചെയ്തു. ആദ്യം ഒരു പെൺകുട്ടിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ Thiruvananthapuram cantonment police case register ചെയ്ത് ഇയാളെ റിമാൻഡ് ചെയ്തു. ഇതിന് പിന്നാലെയാണ് ആറ് പെൺകുട്ടികൾ കൂടി പോലീസിനെ സമീപിക്കുന്നത്. കൂടുതൽ പെൺകുട്ടികൾ ഇയാൾ പെൺകുട്ടികളെ ഇയാൾ ഉപദ്രവിച്ചു എന്നാണ് പോലീസിന്റെ നിഗമനം. പോലീസ് അന്വേഷണത്തിൽ മനുവിനെതിരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ലഭിച്ചത്. കെ സി എ സംഘടിപ്പിച്ച പിങ്ക് ടൂർണമെന്റിന്റെ മറവിലാണ് പീഡനം നടന്നത്. ക്രിക്കറ്റിൽ ഭാവി സ്വപ്നം കാണുന്ന പെൺകുട്ടികളെ ടൂർണമെന്റ് കളിക്കാൻ എന്ന പേരിലാണ് തെങ്കാശിയിൽ എത്തിച്ചത്. ക്രിക്കറ്റ് ടീമിൽ ഇടം പിടിക്കാൻ പെൺകുട്ടികളുടെ ശാരീരിക ഘടന ബി സി സി ഐക്ക് നൽകണമെന്ന പേരിലാണ് ഇയാൾ നഗ്ന ഫോട്ടോ എടുത്തത്. ഇയാളുടെ ഫോണുകൾ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷമായി കോച്ചായി പ്രവർത്തിക്കുന്ന ആളാണ് മനു. ഒന്നര വർഷം മുമ്പ് കെ സി എയിൽ പരിശീലനത്തിനെത്തിയ ഒരു പെൺകുട്ടി ഇയാൾക്കെതിരെ പരാതി നൽകിയിരുന്നു. പോലീസ് ചാർജ് ഷീറ്റ് സമർപ്പിച്ചെങ്കിലും പെൺകുട്ടി മൊഴി മാറ്റിയതിനെ തുടർന്ന് കേസിൽ ഇയാൾ കുറ്റവിമുക്തനായി. ഇയാളുടെ സമ്മർദ്ദം കൊണ്ടാണ് അതിജീവിത മൊഴി മാറ്റിയത് എന്നാണ് സൂചന. ലൈംഗികാരോപണം ഉയർന്ന ആളെ വീണ്ടും പരിശീലനയ്ക്ക് പരിശീലന പരിശീലകനാക്കിയ കെ സി എയുടെ ധാർമ്മികത കൂടി പൊതുമധ്യത്തിൽ ചോദ്യം ചെയ്യപ്പെടണം. നന്ദി.